കുരിക്കൾ ക്ലിനിക്സ് ആൻഡ് ലാബ്സ് കിഴക്കേ പാണ്ടിക്കാട് പ്രവർത്തനം തുടങ്ങി. പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മികച്ച ചികിത്സയും സേവനവും ഉറപ്പാക്കി കിഴക്കേ പാണ്ടിക്കാട് ജുമാ മസ്ജിദിന് എതിർവശത്തുള്ള ബിൽഡിംഗിലാണ് കുരിക്കൾ ക്ലിനിക്സ് ആൻഡ് ലാബ്സ് പ്രവർത്തിക്കുന്നത്.
കിഴക്കേ പാണ്ടിക്കാട് ജുമാ മസ്ജിദിന് എതിർവശത്തായാണ് ആരോഗ്യമേഖലയ്ക്ക് പുത്തൻ പ്രതീക്ഷ നൽകി കുരിക്കൾ ക്ലിനിക്സ് പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്. Casualty, multi speciality clinic, laboratory, pharmacy, speech therapy, behaviour therapy തുടങ്ങിയ ആധുനിക ചികിത്സാ രീതികൾ സജ്ജീകരിച്ചിട്ടുണ്ട്. മിതമായ നിരക്കിൽ മികച്ച ചികിത്സയും സേവനവും കുരിക്കൾ ക്ലിനിക്സിന്റെ പ്രത്യേകതയാണ്. ആരോഗ്യരംഗത്തെ കുട്ടികളിലും മുതിർന്നവരിലും പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ നേതൃത്വത്തിലാണ് ക്ലിനിക്കിന്റെ സേവനം. ഡോക്ടർമാരുടെ സേവനം എല്ലാ ദിവസവും രാവിലെ 9 മണി മുതൽ രാത്രി 10 മണി വരെ ഉണ്ടായിരിക്കും. ആധുനിക രീതിയിൽ സജ്ജീകരിച്ച ലബോറട്ടറി രാവിലെ 6 മണി മുതൽ രാത്രി 10 മണി വരെ പ്രവർത്തിക്കും.
നമസ്കാരം, ഞാൻ ഡോക്ടർ ഫായിസ് കുരിക്കൾ, കുരിക്കൾ ക്ലിനിക്സ് ആൻഡ് ലാബ്സിൻ്റെ മാനേജിംഗ് ഡയറക്ടറാണ്. ഇപ്പോൾ നമ്മുടെ ക്ലിനിക്ക് ആരംഭിച്ചിട്ടുള്ളത് കിഴക്കേ പാണ്ടിക്കാട് ടൗൺ ജുമാ മസ്ജിദിൻ്റെ ഓപ്പോസിറ്റാണ്. പ്രവർത്തന സമയം, ലാബിൻ്റെ പ്രവർത്തന സമയം 6 മണി തൊട്ട് രാത്രി 10 മണി വരെ ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവിധ ടെസ്റ്റുകളും ഇവിടെ ലഭ്യമാണ്. ഏറ്റവും മികച്ച രീതിയിലുള്ള സേവനങ്ങളാണുള്ളത്. ഡോക്ടറുടെ സേവനം രാവിലെ 9 മണി തൊട്ട് 10 മണി വരെ ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ speech therapy, behavioural therapy, casualty, observation, ബാക്കി മൾട്ടി സ്പെഷ്യാലിറ്റി ആഴ്ചകളിൽ ഉണ്ടായിരിക്കുന്നതാണ്.
പരിചയസമ്പന്നരായ ഡോക്ടർമാരും സ്റ്റാഫുകളുമാണ് സ്ഥാപനത്തിന് നേതൃത്വം നൽകുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീസ ഉൾപ്പെടെ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. News bureau, Pandikkad.